ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ദേ തലേന്ന് തന്നെ ഞാൻ വെള്ളാപ്പത്തിന് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ വെള്ളാപ്പം ചുടാനുള്ള തിരക്കിലാണ്. അപ്പിഷൽ ട്യൂഷനൊക്കെ പോയി. അപ്പോൾ അതൊക്കെ നോക്കി കുറച്ച് നേരം നിന്ന് പിന്നെ ദേ ഇവിടെ വെള്ളാപ്പം കുറച്ചൊക്കെ പൊന്തി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് കുടിക്കാൻ വെള്ളം തീർന്നു പോയത് അറിഞ്ഞത്. അപ്പോൾ ദേ ഇവിടെ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ കുടിവെള്ളം എടുക്കണേണ്. ഇതിപ്പോൾ നമ്മുടെ അടുക്കളേൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഭാഗ്യമുണ്ട്, പുറത്തൊക്കെ പോയി ഇങ്ങനെ കുടം വെള്ളം ഇങ്ങനെ ചുമക്കേണ്ട ആവശ്യമില്ല. അത് തന്നെ ഇങ്ങനെ പൈപ്പ് വെച്ചോണ്ട് അതൊരു സുഖമാണ്. അപ്പോൾ ദേ ഇവിടെ ചോറ് ഞാൻ ഉമ്മച്ചി എണീറ്റപ്പോൾ തന്നെ ചോറ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ എണീറ്റ് വരുമ്പോഴത്തേക്കും ചോറൊരു വിധം ആയിട്ടുണ്ടാവും. അപ്പോൾ വേഗം തന്നെ അത് ചോറിൻ്റെ കാര്യം റെഡിയാവും. പിന്നെ വെള്ളാപ്പത്തിന് ഞാൻ അതേ ഗ്രീൻ പീസാണ് കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസ് ഇവിടെ അതേ വേവിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് മസാലയൊക്കെ കൂട്ടി വെക്കണം. അപ്പോൾ ഇഷലിന് ഭയങ്കര ഇഷ്ടമാണ് ഗ്രീൻ പീസ്. അപ്പം ഞാൻ വെക്കണ ഗ്രീൻ പീസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾ നല്ലൊരു ടേസ്റ്റ് എന്നൊക്കെ പറയും എപ്പോഴും. അപ്പോൾ അതേ ഗ്രീൻ പീസ് ഇവിടെ വേവിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചെറുതായിട്ടെന്തോ വേകാത്ത പോലെയൊക്കെ തോന്നിയിട്ടാ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നും കൂടെ ഒന്ന് വേവിക്കാന്ന് വിചാരിച്ചപ്പോൾ ദേ ഒന്നും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും കൊണ്ടുപോകേണ്ട കറി ഇതേ ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അത് ചിക്കൻ ഫ്രൈയും കൊണ്ടുപോവാം, പിന്നെ അതേ കൂർക്ക് ഒലത്തിയതും കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് കൂർക്കയും തലേന്ന് ഇങ്ങനെ ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം ആകുമ്പോൾ ഭയങ്കര പാടല്ലേ രാവിലെ എണീറ്റ് ഇത് ക്ലീനാക്കാൻ. കാരണം കൂർക്ക ക്ലീനാക്കാൻ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഞാൻ കുറച്ച് കപ്പയും കൂടെ കിട്ടിയപ്പോൾ കപ്പയും കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഓഫീസിൽ പോകുമ്പോൾ അപ്പോൾ അവിടെ ഇരുന്ന് കഴിക്കാമല്ലോ വിചാരിച്ച്. കാരണം എന്താണെന്നറിയില്ല, അപ്പോൾ ഓഫീസിൽ ചെന്ന് കുറച്ച് നമ്മൾ ഇവിടുന്ന് 8:30 തന്നെയല്ലേ ഫുഡ് കഴിക്കണത്. ഓഫീസിൽ ചെന്നൊരു 10-11 മണിയൊക്കെ ആകുമ്പോൾ ഭയങ്കര വിശപ്പായിരിക്കും, ഭയങ്കര കള്ളായിരിക്കും വയറൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ചെറുതായിട്ടൊക്കെ ഇനി എപ്പോഴും കൊണ്ടുപോകണം, വല്ല പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. എപ്പോഴും വിചാരിക്കൂട്ടി ഇങ്ങനെ കൊണ്ടുപോകണമെന്ന്. പക്ഷേ എവിടെ ഞാൻ കൊണ്ടുപോകില്ല, എനിക്ക് മടിയായിരിക്കും അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ തിന്നാൻ. പക്ഷേ ആ 11 മണിയൊക്കെ ആകുമ്പോൾ ഭയങ്കര വിശപ്പായിരിക്കും. നമ്മൾ ഇവിടുന്ന് തന്നെ നമുക്ക് ശീലമില്ലല്ലോ. നമ്മൾ രാവിലെ എണീറ്റിട്ട് ചായ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ 10 മണിക്കൊക്കെ നമ്മൾ നാസ്താക്കുള്ളൂ. ഇതിപ്പോൾ നേരത്തെ ആക്കി പോണോണ്ടിട്ടാണ്. അപ്പോൾ അതേ ചിക്കനൊക്കെ ഞാൻ മസാല നേരത്തെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഇനി ഗ്രീൻ പീസിനുള്ളത് മസാല ഇവിടെ വേവിക്കണേണ് കേട്ടോ. അപ്പോൾ അതേ മസാല ഇവിടെ ഞാൻ വഴറ്റിയെടുക്കണേണ്. കടുകൊക്കെ പൊട്ടിച്ച് സവാളയൊക്കെ വഴറ്റിയെടുക്കണേണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ അത് ചോറും വെന്തിട്ടുണ്ടാന്ന് നോക്കണം. അപ്പോൾ ചോറ് ഒരുവിധം വെന്തിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ വേകാത്ത പോലെ തോന്നും, പക്ഷേ കുറേ കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചോറൊക്കെ കൊണ്ടുപോയി ഓഫീസിൽ നമ്മൾ നല്ല അളിന്ന് വിളിഞ്ഞിരിക്കും. അതുകൊണ്ട് ഞാൻ ചെറിയൊരു വേവിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ചോറിനി വടിക്കണം. അപ്പോൾ ദേ ഇവിടെ ഗ്രീൻ പീസിനുള്ള മസാല കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് ഗ്രീൻ പീസ് ദേ ഞാൻ തട്ടിയിട്ടിട്ടുണ്ട് കണ്ട. ഇനി അതൊക്കെ അവിടെ കിടന്ന് ഇങ്ങനെ തിളച്ച് വരണം. അപ്പോൾ ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ കറക്റ്റായിരുന്നു. അപ്പോൾ വെള്ളാപ്പം ഗ്രീൻ പീസും ഒരു നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണല്ലോ. അപ്പോൾ ഗ്രീൻ പീസും ആയി. ഇനി വെള്ളാപ്പം എന്തായാലും ലാസ്റ്റ് ചുട്ടാൽ മതിയല്ലോ. അപ്പോൾ ഗ്രീൻ പീസും ആയി. ഇനിയിപ്പോൾ ഇത് ചിക്കനും കൂടെ ഞാനിവിടെ പൊരിക്കാനിടണേ കേട്ടോ. എന്തായാലും കൊണ്ടുപോകണ്ടേ, കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇത് ചിക്കനും ഇവിടെ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇടണേണ്.
അപ്പോൾ ആദ്യത്തേക്ക് എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കുന്നുണ്ട്, അപ്പോൾ ലൈക്ക് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ കൂർക്കയും കൂടെ ഒലത്തി കൂർക്കയും കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ അവിടെ ഒരു സൈഡിലായി, കൂർക്കയും സൈഡിലായി. അപ്പോൾ ഉച്ചക്ക് ചോറ് കൊണ്ടുപോകാനുള്ളത് ഓഫീസിലും ഇശലിന് സ്കൂളിൽ കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട് ഇവിടെ. അപ്പം ഇനി ഇതിന് പാക്കിങ് കൂടെ ആയുള്ളൂ. ഇനി ലാസ്റ്റ് ഇനി വെള്ളാപ്പം കൂടെ ചുട്ടാൽ മതി. ഇനി അതിൻ്റെ ഇടയിൽ പോയിട്ട് ഫ്രഷ് ആയിട്ടൊക്കെ വരണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അതേ വെള്ളാപ്പമൊക്കെ ഒന്ന് ചുട്ടെടുക്കണേ. അപ്പോൾ വെള്ളാപ്പം ഞാനിവിടെ തന്നെ അരി അരച്ച് തന്നെയാണ് ചെയ്യണത്. അപ്പോൾ അതേ ഗ്യാസിൻ്റെ അടുപ്പൊക്കെ ചുറ്റും ഇങ്ങനെ അലങ്കോലമായി കിടക്കണം. അതങ്ങനെയല്ല, നമ്മളെന്ത് പണി ചെയ്താലും ഗ്യാസിൻ്റെ അടുപ്പൊക്കെ അലങ്കോലമായിട്ട് കിടക്കും. അപ്പോൾ അതേ വെള്ളാപ്പം ഇവിടെ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് വെള്ളാപ്പം തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ അരി അരച്ച് തന്നെ ചെയ്യണതാണ്. അപ്പോൾ തന്നെ നല്ല ബബിൾസൊക്കെ ആയിട്ടൊക്കെ വരുന്നുണ്ട്. ഇനി വേഗം തന്നെ ചോറ് ഇതേ പാക്കിങ് ചെയ്യണേണ്. അപ്പോൾ ദേ ഇവിടെ ചോറും എനിക്കെടുത്ത് വെച്ച്. അപ്പോൾ ദേ ഞാൻ കുറച്ച് കൂർക്കയും ചിക്കൻ ഫ്രൈ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇശലിനും എടുത്തിട്ടുണ്ട്. ഇശൽ കുറച്ച് ചോറ് കൊണ്ടുപോകുള്ളൂ കേട്ടോ. ചിലപ്പോൾ ഞാൻ ഈ ചോറ് ഇട്ട് കൊടുത്തതിന് ചിലപ്പോൾ അതിൽ നിന്ന് നമ്മൾ മാറ്റാൻ സാധ്യത ഉണ്ടാകും. അപ്പോൾ ദേ കുറച്ച് ചോറും എല്ലാം ഇട്ട് കൊടുത്ത് ഇനിയിപ്പോൾ ദേ വേഗം പോയിട്ട് റെഡി ആവണം. ഇനിയിപ്പോൾ സമയം ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ ദേ വെള്ളാപ്പം ഞങ്ങൾക്ക് കഴിക്കാനുള്ളത് മാത്രം ഉണ്ടാക്കിയുള്ളൂ. ബാക്കി ഇനിയും അവർക്ക് ഉമ്മച്ചിക്കും പാപ്പാക്കും കഴിക്കാനുള്ളത് ഉമ്മച്ചി ആ സമയത്ത് ഉണ്ടാക്കിക്കോളും. അപ്പോൾ ദേ കപ്പയും കൂടെ ചെറുതാക്കിയിട്ടതൊന്ന് ചൂടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ കപ്പ ചെറുതാക്കിയിട്ട് ഒന്ന് ചൂടാക്കണേ, എന്തായാലും ഒന്ന് കൊണ്ടുപോകാലാന്നുള്ള രീതിയിലാണ് ഞാൻ വെച്ചേക്കണത്. ഇനി ഇറങ്ങണ സമയമാകുമ്പോൾ എനിക്ക് എങ്ങനെയാണെന്ന് മനസ്സെന്നറിയില്ല. അപ്പോൾ ഇത് ചൂടുവെള്ളം, ഉപ്പിട്ട ചൂടുവെള്ളമാണ്. എൻ്റെ കമ്മൽ കാത് കഴുകാൻ വേണ്ടിയിട്ടാണ്. സെക്കൻഡ് സ്റ്റഡ് കുത്തിയാലോ അത് പണി കിട്ടിയിട്ടൊക്കെ ഇരിക്കണേണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഓഫീസിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു ചെറിയൊരു വീഡിയോ.